നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് എന്താണ് ഓറ, ശക്തമായ ഓറ ഉള്ള വ്യക്തികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മനുഷ്യൻ്റെ എനർജി ബോഡിയെയാണ് ഓറ എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് പ്രധാനമായും അഞ്ച് തരത്തിലുള്ള ശരീരങ്ങളാണുള്ളത്. ഒന്നാമത്തേത് അന്നമയ കോശം, അതായത് ഫിസിക്കൽ ബോഡി. രണ്ടാമത്തെ ശരീരമാണ് പ്രാണമയ കോശം, energy body. ഈ എനർജി ബോഡിയെയാണ് നമ്മൾ ഓറ എന്ന് വിളിക്കുന്നത്. എല്ലാ ജീവികൾക്കും ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും അതുപോലെ തന്നെ എല്ലാ വസ്തുക്കൾക്കും ഓറ ഉണ്ട്. ഈ ഓറ എല്ലാ വസ്തുക്കളിലും അല്ലെങ്കിൽ എല്ലാ ജന്തുക്കളിലും വ്യത്യസ്ത അളവിലാണ് നിലകൊള്ളുന്നത്. ഫിസിക്കൽ ബോഡിയുടെ പുറം ഭാഗത്ത് നിലകൊള്ളുന്ന എനർജി ഷീൽഡിനെയാണ് അല്ലെങ്കിൽ പ്രഭാവലയത്തെയാണ് നമ്മൾ ഓറ എന്ന് വിളിക്കുന്നത്. ശരീരത്തിൻ്റെ ഓരോ സെൽസിനും എനർജിയുണ്ട്. ഫിസിക്കൽ ബോഡിയുടെ ഓരോ സെല്ലിനെയും കൂട്ടിച്ചേർത്തിരിക്കുന്നത്, ഒട്ടിച്ചു ചേർത്തിരിക്കുന്നത് പ്രാണനാണ്, അതായത് പ്രാണമയകോശം. ഈ രണ്ടാമത്തെ എനർജിയെ പറയുന്ന മറ്റൊരു പേരാണ് പ്രാണമയകോശം. ഈ പ്രാണമയകോശമാണ് ശരീരത്തിൻ്റെ ഓരോ സെല്ലുകളെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ശരീരത്തിന് ഒരു കവചം തീർത്തുകൊണ്ടാണ് energy body സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓരോ വ്യക്തികളിലും വ്യത്യസ്ത അളവിലാണ് energy body, അതായത് ഓറ നിലകൊള്ളുന്നത്. ഒരു വ്യക്തിയുടെ ഓറ ശക്തമായി നിലകൊള്ളുന്നത് ആ വ്യക്തിയുടെ സെവൻ chakras വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുമ്പോഴും ആ വ്യക്തിയുടെ ചിന്തകളും ഫീലിങ്സും വളരെ പോസിറ്റീവായി നിലനിർത്തുമ്പോഴുമാണ്. മനുഷ്യൻ്റെ ഓറ ആ വ്യക്തി നിലകൊള്ളുന്ന സ്ഥലം, ആ വ്യക്തിയുടെ ജീവിത സാഹചര്യം, ചിന്തകൾ, ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്നിവയുടെ അടിസ്ഥാനമാക്കി അതിന് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ശക്തമായ ഓറയുള്ള വ്യക്തികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ശക്തമായ ഓറയുള്ള വ്യക്തികളെ നമ്മൾ പലപ്പോഴും പല സാഹചര്യങ്ങളും കാണാറുണ്ട്. ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, സാധാരണ വ്യക്തികളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആ വ്യക്തികളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തേത്, ശക്തമായ ഓറയുള്ള ആളുകൾ വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ആ വ്യക്തിയുടെ സാന്നിധ്യം മറ്റുള്ളവരെ വല്ലാതെ ആകർഷിക്കും. അവർക്ക് അവരുടെ മുഖം തന്നെ വളരെ ചൈതന്യത്തിലായിരിക്കും നിലകൊള്ളുക. ആ വ്യക്തിയുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് വളരെ സമാധാനവും ശാന്തിയും നൽകും. മറ്റുള്ള ആളുകളുടെ വളരെ നെഗറ്റീവായുള്ള മനോഭാവം ഈ വ്യക്തിയുടെ ആ ഒരു സാന്നിധ്യം ലഭിക്കുമ്പോൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ആ ചുറ്റുപാടിലുള്ള ആളുകൾക്കെല്ലാം വളരെ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു മനസ്സിൽ മൈൻഡിലേക്ക് അവർ മാറുകയും ചുറ്റുപാടുമുള്ള എല്ലാ നെഗറ്റിവിറ്റിയും മാറി ഒരു പോസിറ്റീവ് വൈബ്രേഷൻസ് ഫീൽ ചെയ്യുകയും, അതുപോലെ തന്നെ ശക്തമായ ഓറയുള്ള വ്യക്തികളുടെ സാന്നിധ്യം ഒരു തവണ ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മറ്റുള്ള ആളുകൾക്ക് അവരുടെ സാന്നിധ്യം വീണ്ടും വീണ്ടും ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിന് കാരണം എന്താ? ആ വ്യക്തികളുടെ ശരീരത്തിൽ നിന്നും വൈബ്രേറ്റ് ചെയ്യുന്നത് ഹൈ എനർജിയാണ്. ഈ എനർജി ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും പോസിറ്റീവാക്കി മാറ്റുവാനുള്ള കഴിവ് ശക്തമായ ഓറുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഓറ ശക്തമായിട്ടുള്ള ആളുകളുടെ രണ്ടാമത്തെ ലക്ഷണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റമാണ്. അവർക്ക് ശക്തമായ പ്രതിരോധ ശക്തി ഉണ്ടായിരിക്കും. ഒരു നെഗറ്റീവ് എനർജിയോ മറ്റുള്ള ആളുകളുടെ നെഗറ്റീവ് ചിന്തകളോ ഇവരെ സ്വാധീനിക്കത്തില്ല. മറ്റുള്ള എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ പോലെ അവരുടെ ഓറ പ്രവർത്തിക്കുന്നതാണ്. മറ്റുള്ള ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും മറ്റുള്ള ആളുകളിൽ നിന്നോ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നോ ഏത് സാഹചര്യത്തിലുള്ള അവസ്ഥയിലാണെങ്കിലും അവരുടെ നെഗറ്റീവ് എനർജിയെ സ്വാധീനിക്കാതെ അവരെ ഈ ഓറ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല, ഈ വ്യക്തികളുടെ സാന്നിധ്യം തന്നെ അസുഖമുള്ളവരുടെ അസുഖം സുഖപ്പെടുത്തുകയും മനസ്സിനും അല്ലെങ്കിൽ ശരീരത്തിനും അസ്വസ്ഥതയുള്ള നെഗറ്റീവ് ചിന്താഗതിയുള്ള നെഗറ്റീവ് എനർജിയുള്ള ആളുകളുടെ പ്രശ്നങ്ങളെ ഇല്ലായ്മയായി ചെയ്യുവാനുമുള്ള പവേഴ്സ് ഇവർക്കുണ്ട്. ഇവരുടെ ഈ സാന്നിധ്യം തന്നെ ചുറ്റുപാടിലുമുള്ള എല്ലാ ആളുകളെയും സുഖപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. ശക്തമായ ഓറ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ ശക്തമായിരിക്കും. ഇവർക്ക് നല്ല രോഗപ്രതിരോധ ശക്തിയും ഉള്ളവരായിരിക്കും. ഇവർ ഏത് സാഹചര്യത്തിലാണെങ്കിലും അവരുടെ എനർജിയെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവും അവർക്കുണ്ടായിരിക്കും. മൂന്നാമത്തെ ലക്ഷണം മാനിഫെസ്റ്റേഷൻ പവറാണ്. ഇവർക്ക് പെട്ടെന്ന് തന്നെ അവർ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യാനുള്ള പവറുണ്ട്. കാരണം ഇവർ ഹയർ ഡയമെൻഷനിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. ഇവർ എന്ത് കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാലും അത് പെട്ടെന്ന് തന്നെ അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവർ കൂടുതൽ ശാന്ത സ്വഭാവമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കാര്യങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാലും അവരുടെ ചിന്തകൾ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവരുടെ ചിന്ത വളരെ കുറവായതുകൊണ്ട് തന്നെ ഇവർ ഏത് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഏത് കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവ് ശക്തമായ ഓറ ഉള്ള ആളുകളുടെ ഒരു പ്രത്യേകത തന്നെയാണ്. നാലാമത്തെ ലക്ഷണം ശക്തമായ ഓറ ഉള്ള ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള ബോധമുണ്ടായിരിക്കും. ഒരു കാര്യത്തെ മറ്റുള്ള വ്യക്തികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നോക്കിക്കാണുവാനും ആ കാര്യത്തെക്കുറിച്ച് മറ്റുള്ള ആളുകൾ ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ഉണ്ടായിരിക്കും. ഇവരുടെ ഈ ബോധവും ഈ കാഴ്ചപ്പാടും മറ്റുള്ള വ്യക്തികളിൽ നിന്നും കുറച്ചും കൂടി ഡീപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തെയും വ്യത്യസ്ത ഒരു ആംഗിളിൽ നിന്നും അവർക്ക് നോക്കിക്കാണാനുള്ള കഴിവ് വളരെ കൂടുതലായിരിക്കും. ശക്തമായ ഓറയുള്ള ആളുകളുടെ അഞ്ചാമത്തെ ലക്ഷണം, ഇവർക്ക് ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും പ്രതികൂലമായ സ്ഥലങ്ങളിലും ഇവർക്ക് പെട്ടെന്ന് തന്നെ അതുമായി പൊരുത്തപ്പെട്ടു പോകുവാനും ഇഴുകിച്ചേരുവാനും അതിനെ പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കുവാനുമുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. ശക്തമായ ഓറ ഉള്ള ആളുകളുടെ ആറാമത്തെ ലക്ഷണം, പ്രകൃതിയോടും ജീവജാലങ്ങളോടും ഇവർക്ക് അതിയായിട്ടുള്ള സ്നേഹബന്ധം നിലനിർത്തുന്ന ആളുകളായിരിക്കും. എല്ലാ വസ്തുക്കളെയും എല്ലാ ജീവജാലങ്ങളെയും എല്ലാ മനുഷ്യരെയും ഇവർ വളരെ സ്നേഹത്തിലും വളരെ കരുണയോട് കൂടിയിട്ടും ഇവർ നോക്കിക്കാണുന്നതായിരിക്കും. കൂടാതെ തന്നെ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഇവരുമായിട്ട് പെട്ടെന്ന് തന്നെ ഇണങ്ങിച്ചേരുകയും ഇവരുടെ ഓറയിൽ വളരെ അട്രാക്റ്റീവ് ആകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ശക്തമായ ഓറയുള്ള വ്യക്തികളെ അപരിചിതർ കാണുമ്പോൾ അവർ നേരത്തെ കണ്ട ഒരു പരിചയമുള്ള മുഖമായിട്ടാണ് അവർക്ക് മനസ്സിൽ ഫീൽ ചെയ്യുക. ഇത് അവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. ശക്തമായ ഓറയുള്ള വ്യക്തികളുടെ ഏഴാമത്തെ ലക്ഷണം, ശക്തമായ ഓറയുള്ള ആളുകളോട് ആരെങ്കിലും നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുകയോ അവരെ വിഷമിപ്പിക്കുകയോ അവരെ കാർമ്മികപരമായിട്ട് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനം മറ്റുള്ള ഭാഗ ആളുകളിൽ നിന്നും ഉണ്ടാവുകയോ ചെയ്യുന്ന സമയത്ത് അതിനുള്ള തിരിച്ചടി പെട്ടെന്ന് തന്നെ അവർക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശക്തമായ ഓറ ഉള്ള വ്യക്തികളാകണമെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് ശക്തമായുള്ള ഓറ നിലനിർത്താൻ സാധിക്കുക, ഇവയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി.